നമസ്കാരം. തമിഴ് സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രങ്ങളാണ് സിരുത്തൈ ശിവ സംവിധാനം ചെയ്യുന്ന സൂര്യയുടെ കങ്കുവയും രജനീകാന്ത് നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമായ വേട്ടയ്യയും. ഈ സിനിമകളുടെ റിലീസ് തീയതി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസ് ആണ് വേട്ടയ്യയുടെ തീയതി പുറത്തുവിട്ടിരിക്കുന്നത്. വമ്പൻ താരനിര അണിനിരക്കുന്ന ചിത്രം ഒക്ടോബർ 10-നാണ് തിയേറ്ററുകളിലെത്തുന്നത്. ആ ദിവസം തന്നെയാണ് സൂര്യയുടെ കങ്കുവയും റിലീസ് ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. സൂര്യയെ നായകനാക്കി ശിവ സംവിധാനം ചെയ്ത കങ്കുവയും ഒക്ടോബർ 10-നാണ് റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കങ്കുവയും കേരളത്തിൽ റിലീസിനെത്തുന്നത് ശ്രീഗോകുലം മൂവീസ് ആണ്. സിനിമയിൽ സൂര്യ ഇരട്ട വേഷങ്ങളിലെത്തുമെന്നാണ് റിപ്പോർട്ട്. ബോബി ഡിയോൾ, ദിശ പടാനി, നടരാജൻ സുബ്രഹ്മണ്യം, ജഗപതി ബാബു, യോഗി ബാബു തുടങ്ങി നിരവധി പേർ നിർണായക കഥാപാത്രങ്ങളായി എത്തും. സ്റ്റുഡിയോ ഗ്രീനും UV ക്രിയേഷൻസും ചേർന്നാണ് കങ്കുവയുടെ നിർമ്മാണം. 33 വർഷങ്ങൾക്ക് ശേഷം രജനീകാന്തും ബച്ചനും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് vettaiyan. അതാണ് ചിത്രത്തിന്റെ USPകളിൽ ഒന്ന്. ചിത്രത്തിൽ രജനീകാന്ത് പോലീസ് വേഷത്തിലാണ് എത്തുന്നത്. അമിതാഭ് ബച്ചൻ എത്തുന്നത് ചീഫ് പോലീസ് ഓഫീസറായാണ്. ലൈക്ക പ്രൊഡക്ഷൻസ് ആണ് ചിത്രത്തിന്റെ നിർമ്മാണം ചെയ്തിരിക്കുന്നത്. രണ്ട് വലിയ ചിത്രങ്ങൾ ഒന്നിച്ച് ഒരു ദിവസം റിലീസ് ചെയ്യുമ്പോൾ അത് ഇന്ത്യൻ സിനിമയിലെ ഒരു വമ്പൻ ബോക്സ് ഓഫീസ് പോരാട്ടത്തിനാണ് സാക്ഷ്യം വഹിക്കുക. അനിരുദ്ധാണ് വേട്ടയ്യയുടെ സംഗീത സംവിധായകൻ. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കുന്ന ചിത്രമെന്ന് കരുതപ്പെടുന്ന വേട്ടയ്യനിൽ ഋതിക സിംഗ്, ദുഷ്ര വിജയൻ, റാണ ദഗുബാട്ടി, മഞ്ജു വാര്യർ എന്നിവരും അഭിനയിക്കുന്നുണ്ട്. ആക്ഷൻ ഡ്രാമ ഗണത്തിൽപ്പെടുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് TJ ജ്ഞാനവേലാണ്. ജ്ഞാനവേൽ തന്നെയാണ് വേട്ടയ്യന്റെ തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസ് അനൗൺസ്മെന്റ് പോസ്റ്റർ നിർമ്മാതാക്കൾ പുറത്തുവിട്ടിട്ടുണ്ട്. രജനിയുടെ സ്റ്റൈലിഷ് മാസ് ലുക്കാണ് പോസ്റ്ററിലുള്ളത്. എതിരാളികളെ നേരിടാനായി തോക്കെടുത്ത് നിൽക്കുന്ന വേട്ടയ്യനെയാണ് പോസ്റ്ററിൽ കാണാനാവുക. രജനീകാന്തിന്റെ 170-ാം ചിത്രമാണ് vettaiyan. ജയ് ഭീം എന്ന സിനിമയിലൂടെ ശ്രദ്ധേയനായ TJ ജ്ഞാനവേലാണ് ഈ ചിത്രവും സംവിധാനം ചെയ്തിരിക്കുന്നത്. സുഭാസ്കരൻ അല്ലിരാജ നിർമ്മിക്കുന്ന vettaiyan സിനിമയിൽ ബോളിവുഡ് ഇതിഹാസ താരം അമിതാഭ് ബച്ചനും വേഷമിടുന്നുണ്ട്.